ഹലോ, അസ്സലാമു അലൈക്കും. HAMDAN pet വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിൽ വളർത്തുന്ന കുറച്ച് കോഴികളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എല്ലാം നാടൻ കോഴികളാണ്. രണ്ട് കോഴീനെ മേടിച്ചിട്ട് ആ കോഴിക്കട വെച്ചിട്ട് അങ്ങനെ വളർത്തിണ്ടാക്കിയ കോഴികളാണ്. പിന്നെ ഒരു മാസം മുതൽ 1.5 മാസം, 2, 2.5 മാസം മുതലൊക്കെ സെയിൽ ചെയ്യും. ചേക്കോഴികളെ സെയിൽ ചെയ്യും. അങ്ങനെ എല്ലാം ചെയ്യും. എല്ലാം നാടൻ കോഴികളാണ്. ഇവിടെ വീട്ടിൽ വന്നിട്ട് തന്നെ എല്ലാവരും കോഴിമുട്ടയൊക്കെ മേടിച്ചുകൊണ്ട് പോകും, കോഴികളെ മേടിച്ചുകൊണ്ട് പോകും. പിന്നെ ഞാൻ കടകളിലേക്ക് സെയിൽ ചെയ്യും. അതേപോലെ എല്ലാ കാര്യങ്ങളും നല്ലൊരു വീട്ടമ്മമാർക്ക് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. പിന്നെ ഇതിനോടൊരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മളിതൊക്കെ മറികടന്ന് കൊണ്ടുപോകും. എന്തായാലും ഇതിനെ പറ്റിയിട്ട് വിശദ വിവരങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. കോഴിയും കോഴിക്കൂടും, ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു കോഴിക്കൂടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് പാസ്സായൊരു കൂട്. കോഴിനെക്കുറിച്ചും കോഴിക്കുട്ടികളെക്കുറിച്ചും കൂടിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ കോഴികളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഇൻഷാ അള്ളാ പിന്നെ ഒരു ദിവസം പിന്നെ.